സ്വാമിയെ ശരണം അയ്യപ്പ. അയ്യപ്പസ്വാമിയെ ശബരിമലയിൽ വന്ന് ദർശിച്ചാൽ നമ്മൾ കാണുന്ന രണ്ടാമത്തെ ആളാണ് മാളികപ്പുറത്തമ്മ. മാളികപ്പുറത്തമ്മ മഞ്ച മാതാവ് എന്നാണ് വിളിക്കുക. ആരാണ് യഥാർത്ഥത്തിൽ മാളികപ്പുറത്തമ്മ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്. മഹിഷിക്ക് മോക്ഷം കൊടുത്തപ്പോൾ അതിൽ നിന്നൊരു യുവതി വരികയും ആ യുവതി മണികണ്ഠനോട് കല്യാണം കഴിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും അദ്ദേഹം നൈഷ്ഠിക ബ്രഹ്മചാരി ആയതുകൊണ്ട് മാളികപ്പുറത്തിരുത്തി എന്നുള്ളതും. പക്ഷേ ഐതിഹ്യപരമായിട്ട് അങ്ങനൊരു കഥയുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ തെളിവോടെ കാണാൻ സാധിക്കുക ഇവിടെ ശാസ്താ പ്രതിഷ്ഠ ഉണ്ടായിരുന്ന സമയത്ത്, അതായത് മണികണ്ഠൻ ജനിക്കുന്നതിന് മുമ്പ്, അയ്യപ്പൻ ജനിക്കുന്നതിന് മുമ്പേ ഇവിടെ മാളികപ്പുറത്തമ്മ ഉണ്ട് എന്നുള്ളതാണ്. ഇത് അമ്മയുടെ കാവായിരുന്നു എന്നാണ് പറയുന്നത്. അമ്മ ഒരു ഭദ്രകാളി സങ്കല്പത്തിലുള്ള ദേവതയാണ്. പന്തളം രാജകുടുംബം പറയുന്നുണ്ട് അത് അവരുടെ പരദേവതയായിട്ടുള്ള മധുര മീനാക്ഷിയാണെന്ന്. അപ്പോ ഒരിക്കലും അയ്യപ്പന്റെ കാമുകിയോ ഭാര്യയാവാൻ പോകുന്ന ആളോ ഒന്നുമല്ല. നമ്മളങ്ങനെ കുറെ കഥകളൊക്കെ വിശ്വസിക്കാറുണ്ട്, അതിലൊന്നും ഒരു സത്യമില്ല. യഥാർത്ഥത്തിൽ ഇവിടെ പന്തളം രാജകുടുംബത്തിന്റെ, അതായത് മണികണ്ഠന്റെ പരദേവതയാണ്.